പാലക്കാട് പോയി അവിടെ ഏൽപ്പിച്ച് കൊടുത്തിട്ട് നീ ഇങ്ങോട്ട് പോരാ.
Wayanad ടിലെ സാഹചര്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. ഞാൻ പ്രത്യേകിച്ച് എടുത്തിനി പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെല്ലാം മലയാളികളെല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമിച്ച് കൈകോർത്ത് നിന്നിട്ട് വയനാടിന് വേണ്ടി പൊരുതുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എല്ലാവരും കൂടി കൂടി ചേർന്നിട്ട് നമ്മളെ 14 ജില്ലയിലുള്ള ക്രിയേറ്റേഴ്സും കൂടി ചേർന്ന് ഒരു ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സാധനങ്ങൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ വയനാട്ടിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി ഫേമസ് ആയൊരു ഉമ്മുമ്മയാണ് മയിലുമ്മ. അപ്പോൾ എന്നെ വളരെയേറെ സങ്കടപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഉമ്മുമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഈ മാസത്തെ പെൻഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പെൻഷൻ പൈസയും കൊണ്ട് കുറച്ച് എമൗണ്ട് തന്ന് സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് എമൗണ്ടിന് ചെറിയൊരു കുറച്ച് സാധനങ്ങൾ മേടിച്ചു, പറ്റാവുന്ന സാധനങ്ങൾ. അപ്പോൾ ആ സാധനങ്ങൾ ഈ ക്യാമ്പിലേക്ക്, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഇതുപോലെ പ്രളയത്തിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ ഒരുപാട് കണ്ണ് നനയിച്ചൊരു കോള് തന്നെയായിരുന്നു അത്. അപ്പോൾ നമ്മൾ ആ ഒരു സാധനം കളക്ട് ചെയ്തിട്ട് പാലക്കാട് നമ്മുടെ കളക്ഷൻ പോയിന്റ് ഉണ്ട്, അവിടേക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മമാൻ്റെ അടുത്ത് നിന്ന് ആ സാധനം മേടിച്ചിട്ട് നമുക്ക് കളക്ഷൻ പോയിന്റ് കൊണ്ട് ഏൽപ്പിക്കാം. അവിടെ നിന്ന് നമുക്ക് വയനാട്ടിലേക്ക് ദുരിതത്തിൽ അനുഭവിക്കുന്ന കുടുംബങ്ങൾക്കും അതുപോലെ ക്യാമ്പിലുള്ളവർക്കൊക്കെ കയറ്റി അയക്കാവുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ അവിടെ ഏർപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് നേരെ മയിലുമ്മമാരുടെ അടുത്ത് പോയിട്ട് സാധനം കളക്ട് ചെയ്യാം കേട്ടോ.
വെള്ളപ്പൊക്കം വന്നിട്ട്
ആ, ഇതാ അവർക്ക് കൊടുക്കാം ഞാൻ.
ആ, ഇത് അവർക്ക് കൊടുക്കണം കേട്ടാ.
ഓ, കൊടുക്കാം കൊടുക്കാം.
ഓ, ആ.
പെൻഷൻ കിട്ടിയ പൈസ കൊണ്ട് മേടിച്ചാണല്ലേ ഇത്?
ആ ആ.
ആ, അപ്പൊ എന്തായാലും ഞാൻ കൊണ്ട് കൊടുക്കാട്ടോളി.
ആ.
ഇപ്പൊ ഞാൻ പോകുന്നുണ്ട് പാലക്കാട്. അപ്പൊ പാലക്കാട് പോയിട്ട് ഇത് അവിടെ ഏൽപ്പിച്ചിട്ട് വരാം.
പാലക്കാട് പോകണ്ടില്ല. ആ.
ഓക്കെ, ശരി.
ആ. ആ, ഇതാ പാലക്കാട് പോയി അവിടെ ഏൽപ്പിച്ച് കൊടുത്തിട്ട് നീ ഇങ്ങോട്ട് പോരാ.
ആ, മഴ വരുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വരാം.
ആ.
ശരി,
ഉം.
എന്നാ പോയിട്ട് വരാം.
ആ.
അങ്ങനെ നമ്മൾ നമ്മുടെ പാലക്കാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ കളക്ഷൻ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് എവിടെയാണ് കളക്ഷൻ പോയിന്റ്? അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടികൾ നമ്മൾ നോക്കണം. ഇവിടെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വേർതിരിച്ചൊക്കെ സെപ്പറേറ്റ് പാക്കഡ് ആക്കിയിട്ട് നമ്മൾ വണ്ടിയിൽ കയറ്റാനുള്ള ഒരു സെറ്റപ്പിലാക്കി തരുന്നുണ്ട്. എല്ലാം തരംതിരിച്ചിട്ട് ഓരോന്ന് ഓരോന്ന് പാക്കിലാക്കിയിട്ട് അതേപോലെ അട്ട ബോക്സിലാക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് തിങ്കളാഴ്ച കാലത്ത് നമ്മൾ ഇവിടുന്ന് വണ്ടി വയനാട്ടിലേക്ക് പുറപ്പെടും കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ആൾക്കാരുണ്ടാവും, അവിടെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് പോരും.